Hi friends, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരവും 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിഡിൽ ഐറ്റവുമായിട്ടാട്ടോ. കപ്പ് shavarma എന്നൊക്കെ പറയും, പക്ഷേ ഇത് shavarma എന്നൊക്കെ പറയാൻ കൊള്ളുമെന്നാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാനിതിൽ ചിക്കന് മട്ടൺ അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വെറും വെജ് മാത്രം കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിട്ട് കുട്ടികളെ പറ്റിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് shavarma എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദയാണ് കേട്ടോ. അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പായി പോയിട്ടോ കുഴയ്ക്കുന്നതൊക്കെ. അപ്പോൾ ഇതിലോട്ട് നുള്ള ഉപ്പും ചുടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിതുവരെ ഓയിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി കയ്യിലൊക്കെ ഒന്ന് ഓയിൽ പുരട്ടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒന്ന് ബൗൾസാക്കി മാറ്റണം. അപ്പോൾ ചപ്പാത്തിയുടെ അത്ര തന്നെ വലുപ്പത്തിലും ആവണ്ട, ആ പൂരിയുടെ വലുപ്പത്തിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ മുഴുവനായിട്ടൊന്ന് ബൗൾസാക്കി നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു കാബേജിൻ്റെ പകുതി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു സവാളയും ഇതിലേക്ക് പിന്നെ പച്ചമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ബൗൾസാക്കി മുഴുവനായിട്ടും പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു സവാളയും മല്ലിച്ചപ്പും കാബേജും കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഒരിത്തിരി മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കോഴിമുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു മയോണൈസ് ചെറുതായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ഇല്ലി വെളുത്തുള്ളി, ഒരു തുള്ളി വിനാഗിരി, ഉപ്പ്, പിന്നെ പെപ്പർ പൗഡർ, ഓയിൽ ഇതൊക്കെ തന്നെ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതൊന്ന് മുഴുവനായിട്ട് ഇതിലോട്ട് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കട്ടെ കേട്ടോ. പിന്നെ ഇത്തിരി പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പച്ചമുളക് എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ നേരത്തെ ഇത് തയ്യാറാക്കിയിട്ട് നമുക്ക് ബൗൾസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെജിൽ തന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് ഞാനിവിടെ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഒരു ചീനിച്ചട്ടിയൊക്കെ വെച്ചിട്ട് ആ കപ്പ് മുങ്ങാനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ബൗൾസൊക്കെ നമുക്കൊന്ന് പ്രസ്സിൽ അമർത്തിയിട്ട് ഒന്നും കൂടെ അമർത്തുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസിൻ്റെ അടിവശത്ത് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ എത്രത്തോളം നമുക്ക് കപ്പായിട്ട് കിട്ടണം അത്രത്തോളം നമുക്ക് പരത്തി കൊടുക്കാം. ഗ്ലാസ്സിൽ വേണമെങ്കിൽ നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് എടുക്കുന്ന ഗ്ലാസ് അടി ചെറുതായിട്ട് റൗണ്ട് ഷേപ്പുള്ള ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഗ്ലാസ് കാണുന്നില്ല.
ഇതൊരു മൊന്ത പോലത്തെ ഗ്ലാസ്സാട്ടോ. അപ്പോൾ ഞാനിതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ആ ചൂടായ ഓയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ അടിവശത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. ഞാനത് ചെയ്തിട്ടില്ല. ഫസ്റ്റത്തെ ഒരു കപ്പൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നാണ്ട് ശരിയായിക്കോളും. അപ്പോൾ ഇനി കിട്ടുന്നില്ല എന്നുണ്ട് വിചാരിച്ചിട്ട് പേടിക്കേണ്ട. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാൻ മറന്നു പോയിട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഗ്ലാസ് അതിൽ വെച്ചപ്പോഴേ അടിഭാഗമൊക്കെ ഒന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെട്ടെന്ന് വേഗം കിട്ടിപ്പോരാൻ വേണ്ടിയിട്ട് നമുക്കൊരു കത്തി കൊണ്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ എണ്ണ ചൂടായി കിട്ടുമ്പോൾ അതങ്ങ് ഊരിപ്പോന്നോളും. ആദ്യത്തൊക്കെ അത് ഊരിപ്പോരാനേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ബാക്കി ചെയ്യുമ്പോഴൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഊരിപ്പോന്ന് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ ആ അടിഭാഗം കരിഞ്ഞത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കൾ വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കുകയാണ്. ഇത് റെഡിയായി കിട്ടുമ്പോഴത്തേക്കും അവരിവിടെ എത്തും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എണ്ണയിലോട്ട് വെച്ചിട്ടതാ, കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോന്നു. അങ്ങനെ ബാക്കിയുള്ള ബൗൾസൊക്കെ ഇതുപോലെ ഞാൻ മുഴുവനായിട്ട് കപ്പാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് അത് പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടായി തോന്നുന്നത്. അപ്പോൾ നിങ്ങളിതൊന്നും ഇല്ലാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ shavarma കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും കോഴിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേവിച്ചിട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചിക്കിയിട്ടിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. എൻ്റെ അടുത്ത് അതുമില്ല, ആകെ ഒരു കോഴിമുട്ട ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ മയണീസ് ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ കപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് അതൊന്നുമില്ല, എന്ത് ചെയ്യാം, പാവാട്ടോ. അപ്പോൾ ഞാനിതൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എല്ലാ കപ്പിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പ് shavarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ മകൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനക്കൊന്ന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. ഇവന് അരിക്കാട് സ്കൂളിൽ 5ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവൻ നല്ല സൂപ്പറാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.